പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പരിശുദ്ധ മാതാവിനോടുള്ള ഈ നിയോഗ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരും ഈ നിമിഷത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സകല ദുഃഖങ്ങളെയും സമർപ്പിച്ച് വിശ്വാസത്തോടെ പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിത്യസഹായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമലോത്ഭവ ജനനി, ആത്മശരീര വിശുദ്ധിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. കൃപയുടെ നിറകുടമായ മറിയമേ, ഞങ്ങളിൽ കാരുണ്യം നിറയ്ക്കണമേ. ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗീയ രാജ്ഞി, ഞങ്ങളെ സ്വർഗീയ ഭാഗ്യത്തിനർഹമാക്കണമേ. പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, ഞങ്ങളെ കൈകൊണ്ട് നിന്റെ തിരുകുമാരനായ ഈശോയ്ക്കിഷ്ടമുള്ളവരാക്കണമേ. പരിശുദ്ധ Japamala രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കൃപയുടെ നിറകുടമായ മറിയമേ, ഈശോയുടെ കൃപയും കരുണയും ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ. ക്ഷമയുടെ ദർപ്പണമായ മറിയമേ, ക്ഷമയെന്ന പുണ്യം അഭ്യസിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. തിരുകുടുംബത്തിൻ്റെ നാഥേ, ഞങ്ങളുടെ കുടുംബങ്ങളെ തിരുകുടുംബം പോലെയാക്കണമേ. മറിയമേ സ്വസ്തി, നാഥേ സ്വസ്തി, സമുദ്രതാരകമേ സ്വസ്തി.
എത്രയും ദയുള്ള മാതാവേ, എൻ്റെ മുഴു ഹൃദയത്തോടെ നിന്നിൽ ഞാൻ ശരണം വയ്ക്കുന്നു. മറിയമേ, മരണം വരെ എന്നെ നീ കൈവെടിയരുതേ. ഓ നാഥേ, നിനക്ക് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി അവിടുത്തെ സ്നേഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. പാപികളുടെ സങ്കേതമേ, പാപത്തിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിൻ്റെ മധുരമായ തിരുഹൃദയമേ, എൻ്റെ രക്ഷയായി തീരണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, കൃപാപൂരിതയായ പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുക്കുമാരനാൽ കുരിശിൻ ചുവട്ടിൽ വച്ച് ഞങ്ങൾക്ക് അവകാശമായി നൽകപ്പെട്ട അമ്മയാണ് അവിടുന്നെന്നോർക്കണമേ. ഞങ്ങളെ മക്കളായി സ്വീകരിച്ച ആ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്കോരോരുത്തർക്കും നൽകിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ സന്നിധി ഞങ്ങൾക്കെന്നും ശാന്തി തീരമാകട്ടെ. അവിടുന്ന് എപ്പോഴും ഞങ്ങളെയും ഞങ്ങളുടെ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ അർപ്പിച്ച് നിർമ്മലരായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ മാധ്യസ്ഥയും മാതൃകയുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങയെ ഞങ്ങൾക്ക് സംരക്ഷകയായി തന്ന ദൈവകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അങ്ങേ മാതൃഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ മാതൃവാത്സല്യത്തോടെ നിത്യവും കാത്തു സൂക്ഷിക്കണമേ. ലോകമെമ്പാടും ദുരിതമനുഭവിക്കുന്നവരെയും കത്തോലിക്ക സഭയെ പ്രത്യേകിച്ചും അങ്ങേ വിമല ഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു.
സുഖത്തിലും ദുഃഖത്തിലും അങ്ങേ പാദാന്തികത്തിൽ ഓടിയെത്താനും ശാന്തിയും സമാധാനവും കണ്ടെത്താനും ഞങ്ങൾക്കിടയാകട്ടെ. അത്ഭുത പ്രവർത്തകയായ പരിശുദ്ധ മാതാവേ, ദൈവപുത്രനെ കരങ്ങളിലെടുത്ത കരുണാനിധിയായ കന്യകേ, അങ്ങേ പാദത്തിൽ കുമ്പിട്ട് നിൽക്കുന്ന ഞങ്ങളെയും മക്കളായി സ്വീകരിച്ച് അങ്ങേ മാതൃഹൃദയത്തിൽ എന്നും സുരക്ഷിതരായി കാത്തുകൊള്ളണമേ. ആമേൻ.